എന്തല്ല, എല്ലാവർക്കും സുഖല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നില്ല. നമുക്ക് കുറച്ച് കഴിഞ്ഞ ആഴ്ചയായിട്ട് ഭയങ്കര അസുഖമായിരുന്നു. ത്രോട്ട് ഇൻഫെക്ഷൻ, പിന്നെ പനി, ബോഡി പെയിൻ, അങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങളിൽ നിന്ന് ഇപ്പോഴും റിക്കവറായി വരുന്നതേ ഉള്ളൂ.
അതുകൊണ്ട് വീഡിയോ എടുക്കാനുള്ള കുറച്ച്
ആ അതുകൊണ്ടാണ് വീഡിയോ സാധാരണ സ്ഥിരമായിട്ട് ഷോർട്സ് എല്ലാം ഇടുന്നതാണ്. പക്ഷെ ഇത്തവണ അതിനൊന്നും പറ്റിയില്ല. കാരണം ഇത്തവണ നല്ലോണം പനിച്ചിട്ടുണ്ടായിരുന്നു. മൂന്ന് നാല് ദിവസം നല്ല പനിയായിരുന്നു. നല്ല ബോഡി പെയിനുകളും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
ചൂട് കൂടുതലല്ലേ ഇപ്പൊ, അതുകൊണ്ട് അതിന് കണക്കായിട്ടുള്ള ബോഡി ചേഞ്ചസ് ആണ്.
ആ ഭയ ആ അപ്പൊ ഭയങ്കരമായിട്ട് ചൂട് കൂടുന്ന കൂടി കൂടി വരുന്നുണ്ട്. ഇപ്പം പല സ്ഥലത്തും നമ്മൾ നിൽക്കുന്നതിന്റെ കുറച്ച് ഒരു ഒൻപത് കിലോമീറ്റർ മാറിയിട്ടൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് തീപിടുത്തങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇപ്പൊ എല്ലാം അതൊക്കെ സോൾവ് ആയി. പല സ്ഥലത്താണെങ്കിൽ ഭയങ്കരമായിട്ട് മഴയും പൊടിക്കാറ്റുകളും അല്ലെ, ഭയങ്കര ഫാസ്റ്റില് കാറ്റൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം മുന്നേ അല്ലെ.
നമ്മളെ അല്ല ഞമ്മ അല്ല നമ്മൾ നിൽക്കുന്ന സ്ഥലം നമ്മൾ പൊടിപ്പിടിച്ച സ്ഥലം, അവിടെ മഴ പെയ്യാ ചെറിയ
ഇന്നലെ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു കണക്കിന് ഭാഗ്യമാണ് നമ്മൾ നിൽക്കുന്ന സ്ഥലത്ത് അധികം മഴ പെയ്യുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാല്. ഇവിടെ പൊതുവേ ഉള്ള ഗൾഫ് രാജ്യങ്ങളിൽ മഴ പെയ്യുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വാദിയെല്ലാം കവിഞ്ഞൊഴുകിയിട്ട്
അല്ല, ആദ്യം കവിഞ്ഞ് ഒഴുകുന്ന സ്ഥലം ഒമാനിലെല്ലാം ഉണ്ട്. പക്ഷെ നമ്മൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത അത്
ഒരു കണക്കിന് നല്ലതാണ്. അങ്ങനെ അധികം മഴ പെയ്ത് കഴിഞ്ഞാല് മറ്റുള്ള എന്താ പറയാ ഉം ആ പ്രശ്നങ്ങളും കാര്യങ്ങളും അത് എന്തെങ്കിലുമല്ലോ.
പ്രശ്നങ്ങളും.
ഇപ്പൊ ഫ്ലഡ് ഒക്കെ ഉണ്ടായിട്ട് ഒലിച്ചു പോവുക എല്ലാം ചെയ്തു കഴിഞ്ഞാല് ആ നാശനഷ്ടങ്ങളൊന്നും അത്ര പെട്ടെന്ന് മാറുന്നതൊന്നുമല്ല. അപ്പോ ഒരു കണക്കിന് നല്ലതാണ്. പക്ഷെ മഴയില്ലാത്തതിന്റെ ബുദ്ധിമുട്ടും ഉണ്ട്. ആർത്തിക്ക് ഒളിച്ചു നോക്കുന്നു. കുറച്ചിങ്ങോട്ട് നടുവിലുവാ, കാണട്ടെ എല്ലാവരും നിന്നെ. ഇന്ന് രാവിലെ നമ്മള് ലേറ്റ് ആയിട്ടാണ് എണീച്ചത്. രാവിലെ എന്നല്ല, ഉച്ചക്കാണ് എണീച്ചത്. ഒരു മണിയൊക്കെ ആയി എണീക്കുന്ന സമയത്ത് തന്നെ. അതിനുശേഷം പിന്നെ എപ്പോഴും എല്ലാ വീക്കെൻഡിലും നമുക്ക് കുറച്ച് ക്ലീൻ ആക്കണം. കുറച്ചല്ല, കുറച്ചധികം ക്ലീൻ ആക്കാനുണ്ടാവും. ഒരു ചായ കുടിക്കാൻ പോവാണ്. നമ്മളിന്ന് ഉറങ്ങി എണീച്ചതിന് ശേഷം ഒരു കോഫി കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ വേറൊന്നും കഴിച്ചിട്ടുണ്ടായിട്ടില്ല. അപ്പോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിട്ട് പോകുന്നതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല വെളിച്ചം ഉണ്ടായിരുന്നു. എന്താ പറയാ, പെട്ടെന്നാണ് വെളിച്ചം അങ്ങ് പോയത്. സൂര്യൻ അങ്ങ് കണ്ണു ചിമ്മുമ്പളൊക്കെ അങ്ങ് മാറിപ്പോയി.
ആ സമയം
ചൂടാണെങ്കിൽ ഇവിടെ ഒടുക്കത്തെ ചൂട്, തണുപ്പാണെങ്കിൽ ഇവിടെ ഒടുക്കത്തെ തണുപ്പ്. രണ്ടായാലും കഷ്ടപ്പെടാൻ നമ്മളും. ഇങ്ങനെയൊന്നും ആക്ച്വലി വണ്ടി ഓടിക്കാൻ പാടില്ല. പക്ഷേങ്കില് ഈ വണ്ടി ഇവിടെ റോഡുമ്മല് ഓടിക്കാൻ വേണ്ടി പാടില്ല. പക്ഷെ എന്നാൽ ഇവര് നിയമങ്ങളെ തെറ്റിച്ച് ഓടിച്ചുകൊണ്ടിരിക്കുന്നു.
അത് ഇവിടുത്തെ കണ്ണാപ്പികള്.
ഭക്ഷണത്തിന്റെ പേര് കേട്ടേരം തന്നെ വന്ന വിശപ്പ് അതുപോലെ തന്നെ പോയി. ഏതായാലും വന്ന സ്ഥിതിക്ക് ഒരു നനഞ്ഞു കുതിർന്ന ബ്രെഡ് എടുക്കാം.
അതുലേ കുട്ടി പരതുന്നത് ഓക്കെ, നീ എന്നാ പരതുന്നേ?
എനക്ക് വണ്ടിയിലൊക്കെ എന്തെങ്കിലും കിട്ടുമോ പിന്നെ?
വണ്ടിയിൽ വെക്കെ നീ ഇങ്ങനെ വെപ്രാളം കെട്ടിയെന്താ പരതുന്നത്? കാർത്തിക നിനക്ക് കിട്ടിയാ?
ഇല്ല, ഞാൻ ഫൈൻഡ് ചെയ്യുന്ന ഒരു ടൈം ഞാൻ ഞാൻ ഒരു അമ്പിളി കണ്ട് ഇതും കണ്ട് എന്നെങ്കില് ഒരു ജീവൻ കണ്ട്, പക്ഷേ അനക്ക് എന്താ അറിയില്ല.
ഏതാ വേണ്ടേ? ഏതാ വേണ്ടേ?
Which one? ഇതൊക്കെ എനിക്കാ കാണുന്നില്ല.
ആ, അതെ, ഇതെടുത്തോ.
ആ, അതാണ്.
എന്നാ വാങ്ങിയേ? ഇങ്ങോട്ട് നോക്ക്,
ആ, ഞാൻ എന്നാ വാങ്ങിയറിയാവാ? ഒരു ഹോട്ട് വീൽസും വാങ്ങി.
ഇങ്ങോട്ട് നോക്കിട്ട് വാടാ.
ആ, ഒരു ഒരു മിനിറ്റ്.
എന്നാ നീ വാങ്ങിയേ?
ഞാൻ കുറച്ച് ഇതാ ഇതാ നോക്കിയാ.
എടാ ഫോണിൽ നോക്കടാ. സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് പോന്ന.
ഭയങ്കര പൈസ കുറവല്ലേ?
ഇവിടെ വന്ന സമയത്ത് മനസ്സിലായ ഇവിടെ ഭയങ്കര പൈസ കുറവുള്ള ഷോപ്പിംഗ് കോംപ്ലക്സ് ഉണ്ട് ഇവിടെ. അതും ഇതുപോലത്തെ ഒരു മാൾ ഓഫ് മസ്കറ്റ് പോലത്തെ ഒരു മാളിന്റെ ഉള്ളിൽ.
എങ്ങനെ മുതലാകുന്നു?
അറിയില്ല, ചിലപ്പോ കുറെ ആൾക്കാർ വന്ന് ചെറിയ പൈസന്റെ സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുന്ന സമയത്ത് ലാഭം ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി മൊത്തം കഴിഞ്ഞു. ഇനി അടുത്ത ലോങ് വീഡിയോ ആയിട്ട് അടുത്ത വെള്ളിയാഴ്ച കാണാം. ബൈ.
Bye bye.
<laughs>